എസ്.എസ്.എൽ.സി പ്ലസ്ടു വിജയികളെ അനുമോദിച്ചു. കൃഷ്ണപുരം കാപ്പിൽക്കിഴക്ക് എൻ.എൻ.എം യു.പി സ്കൂൾ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജ്യോതിസ് പുരസ്കാര വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. കൃഷ്ണപുരം കാപ്പിൽക്കിഴക്ക് എൻ.എൻ.എം യു.പി സ്കൂളിലെ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് എസ്.എസ്.എൽസി പ്ലസ്ടു വിജയികൾക്ക് അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തിയത്. ജ്യോതിസ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പത്തനംതിട്ട റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ എച്ച് അൻസാരി ഉദ്ഘാടനവും ജ്യോതിസ് വിദ്യാ പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു.
പഠിത്തത്തിന് രണ്ടാം സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മൾ ഒരു മനുഷ്യനായി ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി ചെയ്യുന്നത്. പലപ്പോഴും നമുക്ക് 100-ഉം 110-ഉം ശതമാനമുള്ള അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷനുള്ള അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഡോക്ടർമാരെ നമുക്ക് കിട്ടും. പക്ഷെ ആ ഒരു ഡോക്ടറെ കൊണ്ട് അവനോ അല്ലെങ്കിൽ ആ സമൂഹത്തിനോ ഒരാളെ സഹായിക്കാൻ കഴിയത്തില്ലെങ്കിൽ അവൻ എത്ര വലുതായിട്ട് പഠിച്ചവനായാലും എത്ര കഴിവുള്ളവനായെന്ന് പറഞ്ഞിട്ട് എന്താണ് പ്രയോജനം?
സംഘടനാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.ജെ. അൻസാരി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അനിൽകുമാർ സേവാഗ്രാമം സ്വാഗതം പറഞ്ഞു. തലവടി അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ കെ സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ മുഖ്യാതിഥിയായി. സംഘടനാ രക്ഷാധികാരി ശ്രീ പ്രസന്നൻ ഉണ്ണിത്താൻ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീഹരി കോട്ടിരത്ത്, എസ് നസീം, അനിത വാസുദേവൻ, സംഘടനാ ട്രഷറർ എം ഭാസുരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.